ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ്.
ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്ത്.
നമ്മളേ വിഷുവൊക്കെ അല്ലേ, അപ്പോൾ ഇച്ചിരി കണിവെള്ളരിയും കണി മത്തനും വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് സാനു ചേട്ടനെങ്കിലും. സാനു ചേട്ടൻ എന്ന് പറയുമ്പോഴേക്കും സംസ്ഥാന കർഷക അവാർഡ് ജേതാവാണ്. അപ്പോൾ വന്നപ്പോഴേക്കുമാണ് ഇവിടെ കുറച്ച് അടിപൊളി കാഴ്ചകളുണ്ട്.
നല്ല സ്വർണ്ണ നിറത്തിൽ കിടക്കുന്നല്ലേ,
ആ ഇഷ്ടം പോലെ കണിവെള്ളരിയും കണിമത്തനും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ വന്നത്.
നല്ല ഭംഗിയാ കാണാൻ.
ആ ആ സംഭവം വെള്ളരിയൊക്കെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. മത്തനും വെള്ളരിയൊക്കെ ഇവിടെ ആവശ്യത്തിൽ കൂടുതലുണ്ട്. ദേ ഈ ഒരു പാടത്ത് ഇതുവരെ വിളവെടുപ്പ് കഴിയാത്ത പാടമാണ്. ദേ അതാണ് നമ്മുടെ സാനു ചേട്ടൻ കണ്ടാ.
ഹായ്, നമസ്കാരം.
അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് സാനു ചേട്ടൻ തന്നെ ചോദിക്കാം. അപ്പം ഇതാണ് നമ്മുടെ കണി വെള്ളരി അല്ലേ?
അതെ അതെ, കണിവെള്ളരി മത്തനപ്പം നമ്മളെടുത്ത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിരിക്കുക.
മത്തനപ്പം അപ്പുറത്ത് വിളവെടുത്ത് കഴിഞ്ഞു.
അതെ അതെ.
ഓഹോ ഹോ, ശരി ശരി. ഇതിപ്പം എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി, എങ്ങനെയാണ് ഇതിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചേട്ടാ?
ഇപ്പോൾ ഇത് നമുക്ക് കർഷക കൂട്ടായ്മ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് ഞങ്ങൾക്ക്.
ആ ആ
കാട്ടുകട എ ഗ്രേഡ് ക്ലസ്റ്റർ ഉണ്ട്. അതായത് തിരുവിഴ നമ്മുടെ ചേർത്തലയ്ക്കും ആലപ്പുഴയ്ക്കും ഇടയ്ക്ക് തിരുവിഴ ജംഗ്ഷന് എൻ എച്ചിൽ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്.
ആ ആ
അപ്പോൾ നമ്മുടെ നമ്മുടെ മറ്റുള്ള കർഷകരുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ അവിടെ വിൽക്കണം. അപ്പോൾ നമുക്ക് വിപണനത്തിനൊരു പ്രശ്നമില്ല.
ഓ ഹോ ഹോ, നാടൻ പച്ചക്കറികൾ ഇതുകൂടാതെ പച്ചക്കറികളും അവിടെ ഉണ്ട്.
അതെ അതെ അതെ. നമ്മൾ നേരത്തെയൊക്കെ നമുക്ക് കണി കാണണമെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നായിരുന്നു.
ആ
ഇപ്പോൾ അത് മാറി കഞ്ഞിക്കുഴിയുടെ തന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണത്.
ഓ ഹോ ഹോ,
അപ്പോൾ അത് മാറിയിട്ട് നമ്മൾ കഞ്ഞിക്കുഴിയിൽ തന്നെ ഇപ്പോൾ കണിമത്തനെന്ന് വെച്ചാൽ മൈസൂർ നല്ല തമിഴ്നാട്ടിൽ നിന്ന് വന്ന സാധനമായിരുന്നു.
ആ
ഇപ്പം പക്ഷേ ഒരു മൂന്നാല് വർഷമായിട്ട് നമ്മളത് മാറി.
ആ
അത് മാറിക്കഴിഞ്ഞിട്ട് കഞ്ഞിക്കുഴിയിലെ കർഷകർ നമ്മുടെ നാട്ടിട്ട് നമ്മൾ ഈ മത്തനും കണിവെള്ളരിയും ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയും.
കർഷകർ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് അല്ലേ? ഓഹോ ഹോ. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ചേർത്തലക്കാർ ചേർത്തലക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആല ആലപ്പുഴക്കാർ ആരെങ്കിലും കണിവെള്ളരി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ സാനു ചേട്ടനെ സമീപിക്കാവുന്നതാണ്. കണി വെള്ളരിയും കണി മത്തനും ഇവിടെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ് കേട്ടോ.
എന്നുവെച്ചാൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ഒരു വലിപ്പമുള്ളതല്ലേ ഇഷ്ടം.
ആ അല്ല, ഇത് ആ എനിക്ക് ഒരുപാട് വലിയ ഇതൊക്കെ ഇതൊക്കെ ആ ഹാ ഹാ
അപ്പോൾ ഒരു മീഡിയം ആണ് ഇപ്പോൾ ഇഷ്ടം. ഇപ്പം ഇതാണ് കറക്റ്റ്. അതെ, ഇതിപ്പം സൈസ് ആദ്യം ഉണ്ടാകുന്ന തലക്കാ മാത്രമേ രണ്ട് മൂന്നെണ്ണം വലുതാവുള്ളൂ. പിന്നെ ബാക്കി കറക്റ്റ് നമ്മുടെ ആ സൈസായി.
വലുതാകത്തുള്ളൂ. ആ ഇതൊക്കെ വളരെ ചെറുതാണ്, ശരിയാണ്.
അതെ, അതാണ് കറക്റ്റ് കണിവെള്ളരി എന്ന് പറയുന്നത്.
ഇത് കൊള്ളാം.
ഇതാണ്.
ആ ഹാ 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 എത്ര വർഷത്തെ എത്ര വർഷമായിട്ടുണ്ട് കാണും ഈ ഒരു കാർഷിക?
ഞാനൊരു ഇരുപത്താറ് വർഷമായി
ഇരുപത്താറ് വർഷമായിട്ട് കാർഷിക മേഖലയിൽ നിൽക്കുന്ന ഒരു ഫുൾ ടൈം കർഷകനാണ്.
ഫുൾ ടൈം കർഷകനാണ്.
നമുക്ക് കണി മത്തൻ കൂടി ഒന്ന് കാണാം.
ഇല്ലല്ലേ?
കണിമത്തൻ പോളി സാധനം കേട്ടോ, നല്ല വെണ്ണ പോലെ ഇരിക്കുന്നു. അടിപൊളി. അല്ലാത്ത മത്തനും ഉണ്ടല്ലേ?
ആ, സാധാ മത്തനുമുണ്ട്.
കണ്ടോ സംഭവം. ഇതേ അടുത്ത ഷോപ്പിലേക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയായിരുന്നല്ലേ? ഷോപ്പിലേക്കാണോ നമ്മുടെ കടയിലേക്കാണോ?
നമ്മുടെ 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 കടയിലേക്ക് കടയിലേക്ക്.
നമ്മുടെ കടയിലേക്ക് കൊണ്ടുപോയിരുന്നു.
അതെ അതെ
ഓ, നമ്മുടെ കടയിലേക്ക് കൊണ്ടുപോകുന്ന കണിമത്തൻ. അപ്പോൾ എന്തായാലും സന്തോഷം.
ഓക്കെ.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അനീഷ് പറഞ്ഞിട്ടാണ് ഞാൻ സാനു ചേട്ടനെ പരിചയപ്പെടുന്നത്. നമ്മുടെ സ്വന്തം നാട്ടുകാരനെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. സാനു ചേട്ടനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർഷക അവാർഡ്, സംസ്ഥാന കർഷക അവാർഡ് ജേതാവാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ ഒരുപാട് ഒരുപാട് കാർഷിക രംഗങ്ങളിൽ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
അതെ അതെ. Thank you thank you.